കെ മുരളീധരന്റെ പ്രതികരണം വന്നിരിക്കുന്നുവെന്ന് ശ്രദ്ധേയമാണ്. തൃശൂരിൽ കോൺഗ്രസ് പ്രവർത്തകർ സംഘർഷം അവസാനിപ്പിക്കണം എന്നാണ് കെ മുരളീധരൻ പറയുന്നത്. തൃശൂരിൽ അടി തുടർന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. വടകരയിൽ നിന്ന് മണ്ഡലം മാറിയത് തെറ്റായിപ്പോയി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമാകുമെന്നും ഒരു സ്ഥാനവും ഏറ്റെടുക്കില്ലെന്നും മുരളീധരൻ കോഴിക്കോട്ട് പറഞ്ഞു.
അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി ഉണ്ടായി, ശരിയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ തമ്മിലടി തുടർന്നാൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും. പ്രത്യേകിച്ച് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ കഴിഞ്ഞ ഇലക്ഷൻ്റെ ആ ദുഃഖങ്ങൾ മറന്നുകൊണ്ട് എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിൽക്കുക എന്നാണ് അവരോട് പറയാനുള്ളത്. കഴിഞ്ഞത് കഴിഞ്ഞു, അതിൻ്റെ പേരിൽ സംഘർഷം ഉണ്ടാവരുത്. അടിയും നല്ലതല്ല, പോസ്റ്റർ യുദ്ധമൊന്നും നല്ലതല്ല. കോൺഗ്രസിന് ഒരുപാട് നേതാക്കന്മാർ. എന്നാൽ നാളെ ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ വരുമ്പോൾ ഞാൻ ഉണ്ടാവും പ്രവർത്തകർ, കാരണം അത് പ്രവർത്തകരുടെ ഇലക്ഷനാണ്, അതിന് ഞാൻ സജീവമായിട്ടുണ്ടാവും. അതുവരെ തൽക്കാലം മാറിയിട്ട് ഇലക്ഷൻ മത്സരിക്കാനുള്ള മൂഡ് എനിക്കില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള ഒരാലോചന എൻ്റെ മുമ്പിൽ ഇപ്പോഴില്ല.
മേഘന മുരളി വിവരങ്ങളുമായി ചേരുന്നു. മേഘന, കനത്ത പരാജയമേറ്റ് വാങ്ങിയ ശേഷമുള്ള മുരളീധരന്റെ ഒരു പ്രതികരണമാണ് ഇപ്പോഴാണ്, വൈകിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വരുന്നത്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ശരീരഭാഷ? പാർട്ടി പ്രവർത്തകനായി ഉറച്ചു നിൽക്കാൻ തന്നെയാണോ തീരുമാനം?
പി ജി, കെ മുരളീധരൻ തന്റെ നിലപാട് കടുപ്പിക്കുകയാണ്. തൃശൂരിൽ ഒരു തോൽവിക്ക് ശേഷം അഞ്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടത്. അതിലും താൻ ആദ്യം പറഞ്ഞിട്ടുള്ള നിലപാട്, അതായത് ഇനി പൊതുപ്രവർത്തന രംഗത്തേക്കില്ല, അല്ലെങ്കിൽ പൊതുപ്രവർത്തന രംഗത്തിൽ നിന്ന് തൽക്കാലം ഒരു ഇടവേള എടുക്കുന്നു എന്ന് ആദ്യം പറഞ്ഞൊരു നിലപാട്, അതിൽ തന്നെ കെ മുരളീധരൻ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് കെ സുധാകരനടക്കം നേതൃത്വ കെ സുധാകരനടക്കം കെ പി സി സി നേതൃത്വം നേരിട്ടിടപെട്ട് നടത്തിയ അനുനയ ചർച്ചകൾക്കൊന്നും ഫലം കാണുന്നില്ല എന്നുള്ളതാണ്. അതായത് താൻ ഇനി തൽക്കാലത്തേക്ക് ഒരു സ്ഥാനമാനത്തിലേക്കോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പദവികളിലേക്കോ ഒന്നും ഇല്ല എന്ന് തന്നെയാണ് കെ മുരളീധരൻ ആവർത്തിക്കുന്നത്. അതിൽ പ്രധാനമായും വിവിധ ഓഫറുകൾ അല്ലെങ്കിൽ വിവിധ അനുനയ നീക്കങ്ങൾക്കുമായി ബന്ധപ്പെട്ട് വിവിധ കാര്യങ്ങൾ കെ പി സി സി നേതൃത്വം മുന്നോട്ട് വെച്ചിരുന്നു എന്നുള്ള ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കെ മുരളീധരൻ ഇപ്പോഴും ആവർത്തിക്കുന്നത് താൻ ഒരാവശ്യവും മുന്നോട്ട് വെച്ചിട്ടില്ല എന്ന് തന്നെയാണ്. മാത്രമല്ല, കോൺഗ്രസ് നേതൃത്വം ഏതൊരാവശ്യം അല്ലെങ്കിൽ ഏതൊരു പദവി വെച്ച് നീട്ടിയാലും അതിന് താൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അത് കെ പി സി സി സ്ഥാനമാണ്, കെ പി സി സി പ്രസിഡന്റിന്റെ സ്ഥാനമാണെങ്കിലും അല്ലെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള സീറ്റാണെങ്കിലും ഇനി രാജ്യസഭാ സീറ്റ് പോലുമായാലും അതിൽ താൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതിൽ K P C C K P C സിയുടെ ഒരു താക്കോൽ സ്ഥാനം എന്നുള്ളൊരു കാര്യം മാധ്യമപ്രവർത്തകർ എടുത്തു ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴും അതിന് യോഗ്യൻ, അതായത് കെ പി സി സി പ്രസിഡന്റായിരിക്കാൻ യോഗ്യൻ കെ സുധാകരനാണ് എന്നുള്ള നിലപാടിലാണ് കെ മുരളീധരൻ ഉറച്ചു നിൽക്കുന്നത്. അതായത് ഈ തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റും കോൺഗ്രസ് നേടിയിട്ടുണ്ട്. അതിന് ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് കെ സുധാകരൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ ഈ ഒരു K P C C president സ്ഥാനം കെ സുധാകരൻ തന്നെ ഏറ്റെടുക്കണമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ഈ ലോക്സഭാ സീറ്റിലേക്ക് അടക്കമുള്ള അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റ് അടക്കമുള്ള കാര്യങ്ങളിൽ യു ഡി എഫിന് കഴിവുള്ള പക്വതയുള്ള നേതാക്കളുണ്ട്, അവർ അതിന് അർഹരാണ് എന്നുള്ളതാണ് പറയുന്നത്. അതിൽ അതായത് താൻ പണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതായത് മുരളീധരൻ അനുനയത്തിലേക്ക് വരുന്നു അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തിൽ മാറ്റമുണ്ടാകുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് താൻ ഇനി പാർട്ടിയിൽ സജീവമാകില്ല, സാമൂഹ്യ പൊതുപ്രവർത്തന രംഗത്തേക്ക് സജീവമാകില്ല എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്നത്. മാത്രമല്ല, അതിനോടൊപ്പം കൂട്ടിച്ചേർക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ താൻ പ്രവർത്തകരുടെ കൂടെ അടിത്തട്ടിൽ ഉണ്ടാകുമെന്ന് പറയുന്നത്. അത് പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്, അതുകൊണ്ട് തന്നെ പ്രവർത്തകരുടെ കൂടെ അടിത്തട്ടിൽ താൻ പ്രവർത്തിക്കുമെന്നും കെ മുരളീധരൻ പറയുന്നുണ്ട്. മാത്രമല്ല, തൃശ്ശൂരിലെ അടിയുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം തൃശ്ശൂരിലുണ്ടായിട്ടുള്ള ഒരു കയ്യാങ്കളിയുമായി ഒക്കെ ബന്ധപ്പെട്ട് അത് പ്രവർത്തകരുടെ വികാര പ്രകടനം എന്നാണ് കെ മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് ആ പ്രശ്നങ്ങളൊക്കെ അവിടെ അവസാനിച്ചിട്ടുണ്ട്. അത് സജീവൻ കുര്യച്ചർക്ക് അടക്കം തല്ല് കിട്ടിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്കൊക്കെ പറയുന്നത് അത് അവിടുത്തെ ഒരു വികാരമായി മാത്രം കണ്ടാൽ മതി എന്നുള്ളതാണ്. മാത്രമല്ല, താൻ ആർക്കെതിരെയും തൃശ്ശൂരിലെ നേതൃത്വത്തിനെതിരെ അടക്കം പരാതി ഉന്നയിച്ചിട്ടില്ല, തനിക്ക് ആർക്കും ആർക്കെതിരെയും പരാതിയില്ല. അത് മുൻ എം പി ടി എൻ പ്രതാപനെതിരെയാണെങ്കിലും ഡി സി സി പ്രസിഡന്റിനെതിരെയാണെങ്കിലും ആർക്കെതിരെയും പരാതി ഉന്നയിച്ചിട്ടില്ല. അന്വേഷണ കമ്മീഷനെ പാർട്ടി നിയോഗിക്കേണ്ട കാര്യമില്ലെന്നും പറയുന്നു. അതായത് പല അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടുകളും താൻ കണ്ടതാണ്, അതിലൊന്നും ഒരു കാര്യമില്ല എന്ന രീതിയിലാണ് കെ മുരളീധരൻ പ്രതികരിച്ചിരിക്കുന്നത്. തനിക്ക് ആരോടും പരാതിയും പരിഭവവുമില്ല എന്ന് പറയുന്നു. പക്ഷേ കെ മുരളീധരന്റെ വാക്കുകൾ ഇടറുന്ന ഒരു സ്ഥലമുണ്ട്, അത് വടകരയിലെ മണ്ഡലമാറ്റത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ തന്നെയാണ്. അതായത് മാധ്യമപ്രവർത്തകർ വടകരയിലെ മണ്ഡലമാറ്റം തെറ്റായോ എന്നുള്ള ചോദ്യത്തിന് കെ മുരളീധരന്റെ വാക്കുകൾ ഇടറുന്നുണ്ട്. അതായത് വടകരയിലെ മണ്ഡലമാറ്റം താൻ ചെയ്ത തെറ്റാണ്, താൻ ആലോചിക്കാതെ എടുത്ത തീരുമാനമാണ്, ഉപാധികളില്ലാതെ പാർട്ടി പറഞ്ഞപ്പോൾ പാർട്ടി നിയോഗിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്ത് തൃശ്ശൂരിലേക്ക് പോകുന്നു, പക്ഷേ അത് താൻ ആലോചിക്കാതെ അല്ലെങ്കിൽ മറിച്ചൊന്ന് ചിന്തിക്കാതെ എടുത്തിട്ടുള്ള തീരുമാനമാണ്, അതുകൊണ്ട് തന്നെയാണ് തനിക്കിത് നേരിടേണ്ടി വന്നത്, ഈ തോൽവി നേരിടേണ്ടി വന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, തൃശ്ശൂരിലെ നേതൃത്വത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായി എന്നും കെ മുരളീധരൻ ആരോപിക്കുന്നില്ല. ആർക്കെതിരെയും ഒരു പരാതിയില്ല, അത് നേതൃത്വം ഇടപെടേണ്ട ആവശ്യമില്ല, ഇത് തീർന്ന പ്രശ്നമാണ് എന്നുള്ളതാണ്. താൻ പാർട്ടി തൽക്കാലത്തേക്ക് മാറി നിൽക്കുന്നു എന്നും പറയുന്നു. പക്ഷേ കെ മുരളീധരന്റെ വാക്കുകൾ ഈ വടകര മണ്ഡലമാറ്റത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ വാക്കുകൾ ഇടറുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു ശരീരപ്രകൃതം തന്നെ വ്യത്യാസമുണ്ട് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ സമയത്ത് തന്നെ ഏറ്റവും പ്രചരിപ്പിച്ച ഒരു
വിവരങ്ങൾ നൽകിയത്. എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ചെറിയ തരത്തിലുള്ള ആശ്വാസം നൽകുന്ന ഒരു പ്രസ്താവനയാണ് മുരളീധരൻ നൽകിയത് എന്ന് പറയാം. പാർട്ടിയിൽ നിന്ന് പോകില്ല അല്ലെങ്കിൽ പാർട്ടിയിൽ സജീവമായി നിൽക്കില്ല എന്ന് പറയുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പ്രവർത്തകർക്കൊപ്പം അദ്ദേഹം പ്രവർത്തന രംഗത്തുണ്ടാകും എന്ന് പറയുന്നു. മത്സരിക്കാനില്ല അല്ലെങ്കിൽ മറ്റ് സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കാനുണ്ടാവില്ല എന്ന് പറയുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സജീവമാകും എന്നുള്ളൊരു സൂചന മുരളീധരൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്.